നമ്മുടെ ലോകത്തിൽ ഒരുപാട് ടൈപ്പ് വിത്ത് വിതരണം നടക്കുന്നുണ്ടല്ലോ. മൃഗങ്ങൾ വഴി നടക്കുന്നുണ്ട്, പക്ഷികൾ വഴിയുണ്ട്, കാറ്റ് വഴിയുണ്ട്. ശരി, ഒരു ചോദ്യം, ഇതിൽ ഏത് ടൈപ്പാണ് നമ്മുടെ തെങ്ങ് വരിക? നമ്മുടെ തെങ്ങിന്റെ ജന്മദേശം എവിടെയാണെന്നറിയാമോ? അത് ഓഷ്യാനയാണ്. ഓസ്ട്രേലിയയുടെ മുകളിൽ ഏകദേശം തൊണ്ണൂറ് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ കടലിൽ വ്യാപിച്ചു കിടക്കുന്ന ദ്വീപ് സമൂഹമാണ് ഓഷ്യാന. ഈ ഓഷ്യാനയിൽ വളരുന്ന ഒരു മരമാണ് തെങ്ങ്. ഇവിടെയുള്ള ദ്വീപുകളെല്ലാം ചെറു ദ്വീപുകളായതുകൊണ്ട് തെങ്ങുകളുടെ വിത്ത് വിതരണം ഒരു ദ്വീപിൽ മാത്രം ഒതുങ്ങുന്നതല്ല. കടലിലൂടെ സഞ്ചരിച്ച് അകലെയുള്ള ദ്വീപിൽ വരെ വിത്തുകളെ എത്തിക്കണം. അതെ, തെങ്ങ് ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന മരമാണ്. നിങ്ങൾ കടൽക്കരയിലുള്ള തെങ്ങുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം ഇതുപോലെ വളഞ്ഞിരിക്കും. തെങ്ങിൽ നിന്ന് വീഴുന്ന തേങ്ങയെ കടലിനോട് എത്രത്തോളം അടുപ്പിക്കുവാൻ കഴിയും അത്രയും അടുത്തെത്തിക്കുക എന്നതാണ് ലക്ഷ്യം. വേലിയേറ്റ സമയത്ത് തിരകളാൽ ഉൾക്കടലിലെത്തുന്ന തേങ്ങയുടെ ദീർഘയാത്ര അവിടെ തുടങ്ങുകയാണ്. ഇനി തേങ്ങയ്ക്ക് എത്ര നാൾ കടലിൽ കേടുകൂടാതെ നിൽക്കുവാൻ കഴിയുമെന്നറിയാമോ? നൂറ്റി ഇരുപത് ദിവസം വരെ. ഇത്രയും കാലം തേങ്ങയിലെ വിത്തായ എൻഡോസ്പെം നിലനിൽക്കുവാൻ വേണ്ട പോഷകം ലഭിക്കുന്നത് തേങ്ങ വെള്ളത്തിൽ നിന്നാണ്. ഇപ്പോൾ മനസ്സിലായല്ലോ എന്തിനാണ് തേങ്ങയുടെ ഉള്ളിൽ വെള്ളമെന്ന്. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും നീണ്ട യാത്രയ്ക്ക് ശേഷം തേങ്ങ മറ്റൊരു കരയിൽ വന്നടിയും. വേലിയിറക്ക സമയത്ത് കടൽ പിൻവലിഞ്ഞാൽ മണലിൽ ആഴത്തിൽ വേരുറപ്പിച്ച തേങ്ങ അടുത്ത വേലിയേറ്റ സമയത്ത് ഒഴുകിപ്പോവാതെ ഉറച്ചു നിൽക്കും. ഓഷ്യാനയിൽ എത്തിയ ആസ്ട്രലോയിഡ് വിഭാഗക്കാരാണ് തേങ്ങയെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത്. അവരുടെ കടലിലൂടെയുള്ള ദീർഘദൂര യാത്രകൾക്ക് വേണ്ട വെള്ളവും ഭക്ഷണവുമെല്ലാം ഈ തേങ്ങയിൽ നിന്ന് തന്നെ കിട്ടും. അങ്ങനെ ഓഷ്യാനയിലെ കടൽ തീരത്തുള്ള ഈ മരം കേരളത്തിലെത്തിയെങ്കിലും ജലം വഴിയുള്ള വിത്ത് വിതരണം തെങ്ങുകൾ ഇപ്പോഴും മറന്നിട്ടില്ല.